ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ plazo ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന plazo സെറ്റുമായിട്ടാണ്. 190-ന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുക കേട്ടോ. പുതിയതായിട്ട് ആരെയും കാണുകയാണെങ്കിൽ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പറഞ്ഞിട്ട് വീഡിയോയിലോട്ട് പോവാം. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. നെറ്റ് ബാങ്കിങ്ങിലൂടെയാണ് നമ്മൾ പ്രോഡക്റ്റൊക്കെ സെൻഡ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡാമേജും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അയക്കുന്നതുകൊണ്ട് തന്നെ റിട്ടേൺ പോളിസി അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് പറയുന്നത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേണ്ടവർ വേഗത്തിൽ തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. XL XXL കാർക്കൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും ഇത് സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവുക. ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ നല്ലൊരു ലൈറ്റ് ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പീച്ച് കളറാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയലാണ്, പ്ലെയിൻ ആണ്. നല്ല XXL XL comfortable ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ഷൈനിങ് മെറ്റീരിയൽ പോലെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല എന്താ പറയുക കട്ടിയുള്ളൊരു ക്ലോത്ത് ആണ് കേട്ടോ. 190 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. ഡെയിലി വെയർ ആയിട്ട് സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിന്റെ തന്നെ ജസ്റ്റ് കളർ ചേഞ്ചിൽ മാത്രം വ്യത്യാസം വരുന്നുള്ളൂ. നല്ലൊരു വൈൻ കളറിലാണ് വരുന്നത്. നല്ല മുന്തിരിങ്ങ കളറിൽ നല്ലൊരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതും അതേ മെറ്റീരിയൽ തന്നെയാണ്, ജസ്റ്റ് കളറിൽ മാത്രമേ വ്യത്യാസം വരുന്നു. 190 പ്ലസ് ഷിപ്പിംഗ്. XL XXL suitable ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് അതിന്റെ തന്നെ നേവി ബ്ലൂ. എല്ലാ ഡ്രസ്സിനും കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളേഴ്സാണ്. നേവി ബ്ലൂ, നല്ല ഡാർക്ക് നേവി ബ്ലൂവിലാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് അതേ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. എന്താ പറയുക, കളറിൽ മാത്രമേ വ്യത്യാസം വരുന്നുണ്ട്. 190 പ്ലസ് ഷിപ്പിംഗ്. സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് അതിന്റെ തന്നെ ഗ്രേ കളർ. ശരിക്കും ട്രാക്ക് പാൻറ്റിന്റെ ആ ഒരു മെറ്റീരിയലാണ് അല്ലേ? അല്ലേ? ആ അതന്നെ, ആ ഒരു കട്ടിയുള്ളൊരു മെറ്റീരിയലാണ്. ഗ്രേ ആണ് വരുന്നത്. 290 190 പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ തന്നെ ബ്ലാക്ക്. എല്ലാ ഡ്രസ്സിനും കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ലൈറ്റ് ലൈറ്റ് ചാർട്ടാണ്. സ്റ്റാൻഡേർഡ് കളേഴ്സാണ്. Black same pattern. Next വന്നിട്ടുള്ളത് നല്ല ഓറഞ്ച് ഗോൾഡ്, നല്ല ഷിഫോൺ മെറ്റീരിയൽ പോലത്തെ ഓറഞ്ച് ഗോൾഡ് മെറ്റീരിയൽ ഫസ്റ്റ് ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. 190 പ്ലസ് ഷിപ്പിംഗ് തന്നെയാണ് ഇതിന്റെ റേറ്റും വരുന്നത്. അതിന്റെ തന്നെ അതേ മെറ്റീരിയൽ തന്നെ വൈറ്റ്, പ്യുവർ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് പോലത്തെ ഒരു വൈറ്റ്. ഇതും XL XXL comfortable ആയിട്ടുണ്ടാവും. 190 plus ship. Next വന്നിട്ടുള്ളത് ഗ്രേ കേട്ടോ. അതിന്റെ ആ ഒരു മെറ്റീരിയലിന്റെ ഗ്രേ.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇവിടെ ഇതിന് പകരം, എലാസ്റ്റിക്കിന് പകരം ഇവിടെ റിബ് പോലെ ആണ് വന്നിട്ടുള്ളത് വേസ്റ്റിൻ്റെ അവിടെ ആയിട്ട്. ഇതും നേവി ബ്ലൂ ആണ് വരുന്നത്. 190 പ്ലസ് ഷിപ്പിംഗ് തന്നെയാണ് റേറ്റ് വരുന്നത്. XL double എക്സലുകാർക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നേരത്തെ കാണിച്ച നമ്മൾ ഓഫ് വൈറ്റ് ഒക്കെ കാണിച്ച അതേ മെറ്റീരിയൽ തന്നെ നേവി ബ്ലൂ കേട്ടോ. ആ ക്ലോത്ത് ഇഷ്ടമല്ലാത്തവർക്കും ഇത് കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതേ മെറ്റീരിയൽ തന്നെ ഒരു ഡാർക്ക് പീച്ച് കളർ. നല്ല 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 കളേഴ്സാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് ഫുള്ളായിട്ട് നിൽക്കില്ലല്ലോ ഈ plazo. ജസ്റ്റ് നീ ലെങ്ത് പോലത്തെ പ്ലാസോ ആണ്. ജസ്റ്റ് പോക്കറ്റ് വരുന്നുണ്ട് അല്ലേ? എം എൽ കറക്റ്റ് ആയിരിക്കും. പോക്കറ്റ് ഉണ്ട് സൈഡിലായിട്ട്. ഇതും 190 പ്ലസ് ഷിപ്പിംഗ് തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ റയോൺ പോലത്തെ മെറ്റീരിയലിൽ വരുന്നതാണ്. ഇത് എൽ എക്സ് എല്ലുകാർക്ക് കറക്റ്റ് ആയിട്ടുണ്ടാവും. എൽ എം എക്സ് എല്ലുകാർക്ക് പറ്റുമെന്നറിയാം. 190 പ്ലസ് ഷിപ്പിംഗ് തന്നെയാണ് ഇതിൻ്റെ റേറ്റും വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റ് പോലത്തെ നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റ് വന്നിട്ടുള്ളൊരു plazo ആണ്. ഇത് XXL, XL double എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുണ്ട്. നല്ല ക്ലോത്ത്, സോഫ്റ്റ് ക്ലോത്ത് ആണ്. 190 plus ship. Next വന്നിട്ടുള്ളത് ഫോയിൽ പ്രിൻറ്റ് പോലത്തെ ഒരു ഇതാണ് വന്നിട്ടുള്ളത്. നല്ല ഗ്രീനിൽ ചിക്കു കളർ ഫോയിൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതും 190 പ്ലസ് ഷിപ്പിംഗ് തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് നമ്മളെ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. XXXL, 4XL അങ്ങനെ ഫ്രീ സൈസൊക്കെ ഇനി വരുന്നതായിരിക്കും. ഇപ്പോൾ XL, L, XL, double എക്സലുകാർക്കൊക്കെ choose ചെയ്യാൻ പറ്റുന്ന ഒരു സൈസ് ചാർട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വേഗത്തിൽ വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.